Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മത്തങ്ങയും പപ്പടവും കൊണ്ടൊരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതിനായിട്ട് ദാ ഇതുപോലെ ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ആ സീഡൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നല്ല ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിനായിട്ട് പിന്നീട് നമുക്ക് പച്ചമുളക് വേണം, അതുപോലെ തന്നെ പപ്പടം വേണം കേട്ടോ. ഇത് നല്ല ചെറിയ പപ്പടമാണ്, നമുക്ക് ചെറിയ സർക്കിളിലുള്ള കുഞ്ഞു കുഞ്ഞു പപ്പടം കിട്ടുമല്ലോ, ആ ടൈപ്പാണ് ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്നത്. അപ്പോൾ അതൊന്ന് പൊള്ളിച്ച് മാറ്റി വെക്കേണ്ടി വരും. ഒരു പാൻ വെച്ചു, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ചെറിയ ജീരകം, ഒരു നുള്ള് ഉലുവ, കുറച്ച് കടുക്, ഇത് ഇത്രയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് ഇത്രയൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്തത്. ഒരു 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന വെളുത്തുള്ളിയാണ്. ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളി, വലുതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ മതി, ചെറുതാണെങ്കിൽ മൂന്നോ നാലോ ഒക്കെ എടുക്കാം കേട്ടോ. നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് നല്ല വലിപ്പമുള്ള സവോളയാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ ചേർക്കാം കേട്ടോ. മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ ഒന്നരയൊക്കെ മതിയാവും. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. സവോള നല്ല ചെറുതായിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം നന്നായിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കുന്ന സമയത്ത് മീഡിയം ടൈപ്പ് ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുക്കുക കേട്ടോ. ഒരുപാട് വലിയ തക്കാളി എടുക്കരുത്, ഒരു ചെറിയ തക്കാളി മതി. നല്ല ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല പഴുത്ത തക്കാളി തന്നെ ചേർക്കണം കേട്ടോ. അപ്പോൾ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തോളൂ. സവോള ഒന്ന് വാടി വരുമ്പം വേണം നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാൻ. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയ റെസിപ്പിയാണ്, അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതിനകത്തേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി, പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി. ഇത്രയും ചേർത്തിട്ട് ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് നല്ല പോലെ നമുക്ക് ആ പൊടികളുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ. മുളക് പൊടി ഇതാ കണ്ടോ, ഞാൻ ഇതുപോലെ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് മത്തങ്ങ. മുളക് പൊടി വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് കൊടുക്കുക, വെള്ളത്തോടു കൂടി ഇട്ട് കൊടുക്കണ്ട. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കാരണം ഓൾറെഡി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു 1/2 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങയുടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ല ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിൽ വേണം അരിയാൻ, ഇതിലും ചെറുതാക്കി അരിയണ്ട. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ നല്ല ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി എന്താ ചെയ്യേണ്ടത്, ഒരു മിനിറ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് അങ്ങ് ഒരുപാട് കൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം ഈ സമയത്ത്. അതുപോലെ തന്നെ ഒരു നുള്ള് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു നുള്ള് മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടിയും ഒരു നുള്ള് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തിളച്ച് നമ്മുടെ മത്തങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുന്ന ഒരു സ്റ്റേജിൽ നമുക്കിതിനകത്തേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചു. എന്നിട്ട് കുറച്ച് ആദ്യം ഒഴിച്ചു കൊടുക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കരുത് കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. നമ്മുടെ മത്തങ്ങ വെന്ത് വരുന്ന ഒരു സ്റ്റേജിൽ വേണം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമ്മുടെ തവി കൊണ്ട് ചെറുതായിട്ട് കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കുന്ന പോലെ, ഒരുപാടങ്ങ് കുത്തി ഉടയ്ക്കരുത്, കുറച്ചൊന്ന് ഉടയുന്നൊരു പരുവം കുറച്ച് നമുക്കൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അതായത് എല്ലാം കൂടി ഇട്ടങ്ങോട്ട് കുത്തി ഉടച്ച് അങ്ങനെ ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ആ പുളിയുടെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് ഇതിനകത്തേക്ക് നമുക്ക് പപ്പടം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വലിയ പപ്പടമൊക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണം 4 എണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ചെറിയ പപ്പടമാണ്, ഒരുപാടിട്ടങ്ങ് പൊടിച്ച് ചേർക്കരുത്, കുറച്ച് വലിയ പീസായി കിടന്നോട്ടെ. ഒരുപാട് പൊടിഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം എന്താ ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്ത് നമുക്കിതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ. മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു മിനിറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പപ്പടം ചേർത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത്, നല്ല ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയോ മല്ലിയിലയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് മല്ലിയില ഒരുപാട് ഇഷ്ടമാണ്. ആ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. ചിലർക്ക് മല്ലിയില ഇഷ്ടമല്ല എന്ന് പറയാറുണ്ട്, പക്ഷേ എനിക്ക് മല്ലിയില നല്ല ഇഷ്ടമാണ്.
പുതിനയും ഇഷ്ടമാണ്, പക്ഷേ കറികളിലൊന്നും ചേർക്കാൻ ഇഷ്ടമല്ല. ജസ്റ്റ് നമുക്ക് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുമല്ലോ പുതിനയില ഇട്ടിട്ട്, അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. മിന്റ് ലൈമൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. മല്ലിയില കൂടി ഇട്ട് മിക്സ് ചെയ്തു, ഫ്ലെയിം ഓഫ് ചെയ്തു.
അപ്പോൾ അതുപോലെ ഒരു കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് 2-3 വീഡിയോസൊക്കെ കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ആ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുക. അപ്പോൾ 2-3 വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ പലരും അങ്ങനെ പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നും. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോസ് കാണാൻ മറക്കരുത് കേട്ടോ. എല്ലാ വീഡിയോസും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും റെസിപ്പീസൊക്കെ വേണ്ടുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ചെയ്യാവുന്നതാണ്. സജഷൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മൾ മത്തങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. പപ്പടം കറിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പപ്പട ചമ്മന്തിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. വ്യത്യസ്തമായ മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.